നമ്മളെല്ലാം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരാണല്ലേ? നമ്മൾ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ നമ്മുടെ ബാഗേജ് ഒക്കെ എല്ലാം ലോക്ക് ചെയ്ത് ഫുൾ സെക്യൂർഡ് ആക്കിയിട്ടാണ് കൊണ്ടുപോകുന്നതല്ലേ? പക്ഷേ എയർലൈൻസിന്റെ വീഴ്ച കൊണ്ട് നമ്മുടെ ബാഗേജ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയുമോ? യു എ ഇ വിമാന കമ്പനികൾ യാത്രക്കാരുടെ ബാഗേജ് നഷ്ടപ്പെടുത്തുകയോ ഡാമേജ് ആക്കുകയോ ചെയ്താൽ പെർ കിലോഗ്രാമിന് ഫൈവ് ഹൺഡ്രഡ് ദിർഹംസ് വരെ നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നാണ് നിയമം. ഇങ്ങനെയാണെങ്കിൽ യു എ ഇ എയർലൈൻസ് വലിയ സാമ്പത്തിക ബാധ്യതകൾ നേരിടേണ്ടി വരുമെന്നാണ് പറയുന്നത്. വിമാന കമ്പനികൾ യാത്രക്കാരുടെ ബാഗേജ് കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ ബാഗേജ് നഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എയർലൈൻസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുക. അവരുടെ റെസ്പോൺസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിൽ കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. അവിടെയും ഇത് റിസോൾവ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എയർലൈൻസിനെതിരെ സിവിൽ ക്ലെയിം ദുബായ് കോർട്ടിൽ കൊടുക്കാം. അവിടെ നിന്ന് അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് കണ്ടെത്തിയാൽ കോമ്പൻസേഷൻ കിട്ടാൻ നിങ്ങൾക്ക് അർഹരാണ്. നമ്മുടെ ബാഗേജ് ഒക്കെ ഒരു എക്സ്ട്രാ വൺ കെ ജി കൂടിയാൽ അതിൽ നല്ലൊരു തുക ഈടാക്കുന്നവരാണ് മിക്ക എയർലൈൻസും. അപ്പോൾ നമ്മുടെ ബാഗേജിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ഇവരുടെ കയ്യിൽ തന്നെയാണ്.